നടിമാർക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് വലിയ വെളിപ്പെടുത്തലുകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും സമാനമായ രീതിയിലുള്ള ദുരനുഭവം നേരിട്ടതിനെക്കുറിച്ചും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ നടൻ നവജിത്ത് നാരായണന്റെ ചില വെളിപ്പെടുത്തലുകളാണ് വലിയ രീതിയിൽ വൈറലാകുന്നത്. ആണോ പെണ്ണോ എന്ന് നോക്കാതെ ഇവിടെ മോശം അനുഭവങ്ങൾ നേരിടേണ്ടതായി വരാറുണ്ടെന്നാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ താരം വ്യക്തമാക്കുന്നത്. ഇവിടെ ഫിസിക്കൽ അബ്യൂസ് നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. ആണുങ്ങളോ പെണ്ണുങ്ങളോ എന്നില്ല. അതിനപ്പുറം മെന്റൽ ടോർച്ചർ എന്ന് പറയുന്ന കാര്യം കൂടിയുണ്ട്. അതാരും ചിന്തിക്കാത്ത വിഷയമാണ്. എനിക്കുണ്ടായൊരു അനുഭവം ഞാൻ ആദ്യം പറയുന്നത് ആറു വർഷം മുൻപാണ്. ഇതോടെ എനിക്ക് പലരും ഒരു ലേബൽ തന്നു. സോഷ്യൽ മീഡിയയിലുള്ള പല കമന്റുകളും ആ പേരിലായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഫീലിംഗ്സ് ഉണ്ട്. കമന്റുകൾക്ക് പിന്നാലെ ഇതേ അനുഭവം ഞങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞുള്ള മെസ്സേജുകൾ വരും. അത് തുറന്നു പറഞ്ഞൂടെ എന്നാണ് ഞാൻ തിരികെ അവരോട് ചോദിക്കാറുള്ളത്. ഇതൊക്കെ തുറന്നു പറയണമെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഭാര്യയും അമ്മയും സുഹൃത്തുക്കളുമൊക്കെ ഞാനിത് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചിരുന്നു. നമ്മൾ ആരെയാണ് പേടിക്കേണ്ടത്? സിനിമയില്ലെങ്കിൽ ഞാൻ നാടകത്തിൽ പോവും. ഞാനൊരു കലാകാരനാണ്. എൻ്റെ ആയുധം കലയാണ്. ആദ്യം നാടകവും ഇപ്പോൾ സിനിമയുമാണ്. ഇനിയും മുന്നോട്ട് തന്നെ പോകുമെന്നും നവജിത്ത് കൂട്ടിച്ചേർത്തു. എൻ്റെ ഒരു സുഹൃത്ത് എന്നെ നടനായി കാസ്റ്റ് ചെയ്ത പടം എല്ലാം തയ്യാറായി തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് മാറ്റിയിട്ടുണ്ട്. എന്നെ അതിൽ നിന്ന് മാറ്റാനുണ്ടായ കാരണം ഞാനാണ് ആ സിനിമയ്ക്ക് നിർമ്മാതാവിനെ സെറ്റാക്കി കൊടുത്തത്. മെയിൻ ലിസ്റ്റിൽ ഞാനുണ്ടെന്നാണ് പറഞ്ഞതെങ്കിലും പിന്നീട് നിർമ്മാതാവ് വിളിച്ചിട്ടാണ് എന്താടാ നിന്റെ പേര് ഇല്ലാത്തതെന്ന് ചോദിക്കുന്നത്. ഞാനില്ലേ എന്ന് ഞാൻ തിരികെ ചോദിച്ചു. ഇല്ലെന്നായിരുന്നു മറുപടി. ഞാനിതിനെക്കുറിച്ച് ചോദിക്കാനൊന്നും പോയില്ല. പിന്നെ എന്നെ ഒഴിവാക്കിയത് എന്തിനായിരുന്നെന്ന ചോദ്യത്തിന് മാർക്കറ്റ് വാല്യൂ ഇല്ലെന്നായിരുന്നു മറുപടി. കൂടെ നടന്നവനെ നീ ചതിച്ചു, ഇനി നാളെ എന്നെ ചതിക്കില്ലെന്ന് എന്തുറപ്പാണെന്ന് ചോദിച്ച് നിർമ്മാതാവ് ഒരു ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തിരുന്നെങ്കിലും അത് തിരികെ വാങ്ങി. ആ പടം ഇതുവരെയും നടന്നിട്ടില്ല. എനിക്കുണ്ടായ ദുരനുഭവം ആരാണെന്ന് പലരും ചോദിക്കാറുണ്ട്. അയാളെ എനിക്ക് മുൻപ് അറിയാമായിരുന്നു. ആദ്യമായിട്ടാണ് അങ്ങനെയൊരു അനുഭവം ഉണ്ടായത്. അതിനു മുൻപ് ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ അമ്മയുടെ മെമ്പർ അല്ലായിരുന്നു. എന്നെ സഹായിക്കാനോ എനിക്ക് സഹായം ചോദിക്കാനോ ആരുമില്ലാതെയായി എന്ന് കരുതി വ്യക്തിത്വം പണയം വെക്കാൻ തയ്യാറായിരുന്നില്ല എന്നും നവജിത്ത് പറയുന്നു. എല്ലാവരും മോശമാണെന്നോ നല്ലതാണെന്നോ ഞാൻ പറയുന്നില്ല. ഒരിക്കൽ ലുലു മാളിലിരിക്കുമ്പോൾ രണ്ട് സ്ത്രീകൾ എന്നെ കാണാൻ വന്നു. മീറ്റിങ്ങിന് ശേഷം അഞ്ചു ദിവസത്തെ വർക്ക്ഷോപ്പ് ഉണ്ടാവുമെന്ന് അവരോട് പറഞ്ഞു. ഓക്കെയാണെന്ന് പറഞ്ഞ് അവർ പോയി. പിന്നാലെ അതിലൊരു സ്ത്രീ തിരികെ വന്നു. എന്നിട്ട് സാറേ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ആരാ, നിങ്ങളാണോ ആ കുട്ടിയാണോ എന്ന് ചോദിച്ചപ്പോൾ അത് സാറിൻ്റെ ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ആരാണ് ആ കുട്ടിയുടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മയാണെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള സംഭവങ്ങളും ഇവിടെ നടക്കുന്നതായി താരം പറയുന്നു.